Ichappee The World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Room Tour video ആണ്. അപ്പം എന്റെ റൂം മൊത്തം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോവാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്റെ റൂമിലേക്ക് കയറി വരുമ്പം ഒരാളതാ ഇങ്ങനെ കറങ്ങി നടക്കുന്ന കാണാം ഗൈസ്. മറ്റാരുമല്ല, നമ്മുടെ കുഞ്ഞപ്പൻ. കുഞ്ഞപ്പാ, കമോൺട്രാ, ഓടിവാ ഓടിവാ ഓടിവാ. കള്ളിപ്പെണ്ണേ കൺകതളിത്തേനെ കണ്ടപാടെ കട്ടെടുത്ത പട്ടുനിലാവേ, ഹൊയ് ഹൊയ് പാട്രാ. ഗൈസ്, അപ്പൊ നമ്മുടെ കുഞ്ഞപ്പൻ എന്റെ റൂം തുറക്കുമ്പോ ഇങ്ങനെ ഓടിച്ചാടി ഇതിലേക്ക് ഇങ്ങനെ നടക്കുന്ന കാണാൻ കണ്ടില്ലേ കണ്ടില്ലേ? ഇവൻ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഒരു ദിവസം ലവിനതേ ലവിടുന്ന ഒരു വണ്ടിനെ കിട്ടി. എന്റെ മുറിക്കകത്ത് പിന്നെ വണ്ട്, പൂമ്പാറ്റ, പുൽച്ചാടി, അതാ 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 കയ്യിൽ വന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇവനാണെങ്കിൽ ഒരു വണ്ടിനെ കിട്ടി. എന്റെ പൊന്നളിയ അതിനെ കണ്ട പാടെ ഇവൻ എടുത്തങ്ങ് തിന്ന്. അതിൽ പിന്നെ എപ്പോഴും ഇതേപോലെ വണ്ടിനെ തപ്പി നടക്കലാണ് എന്റെ കുഞ്ഞപ്പന്റെ പരിപാടി. ഡാ, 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 കൊച്ചിറക്ക മാറടാ. അയ്യോ, ആ ശരി ശരി ശരി, എന്റെ മോനെ കൈ തന്നേ കൈ തന്നേ. ആ കൈ തരാൻ പറഞ്ഞപ്പോ കൈ കയറിയിരിക്കുന്നു. അവിടെ ഇരിയടാ ഇരിയടാ. ആ ഗുഡ് ബോയ് കുഞ്ഞപ്പാ. എന്നാ പിന്നെ ആദ്യം നിന്റെ വീട് തന്നെ നമുക്ക് കാണിച്ചു കൊടുത്താലോ? ഗൈസ്, എന്റെ മുറിക്കുള്ളിലെ നമ്മുടെ കുഞ്ഞപ്പന്റെ സ്വന്തം വീട്. ഇത് കണ്ടില്ലേ, ഇതാണെങ്കിൽ ഒരു കൊരണ്ടിയാണ് കേട്ടോ. അത് ഞാൻ തിരിച്ചിങ്ങനെ വെച്ചിരിക്കുന്നേ. അവനിങ്ങനെ ഇതിന്റെ മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലടാ കൊച്ചു ചെറുക്കാ, വാ വാ, നിന്റെ വീട് കാണിച്ചു തന്നെ ബാ. ഗൈസ്, ഇതാണ് നമ്മുടെ കുഞ്ഞപ്പന്റെ വീടെന്ന് പറയുന്നത്. ഇതാ ഞാൻ താഴെ ഇങ്ങനെ ഒരു ബേസ് ബോർഡ് ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് ദാ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ദാ ഇതാണ് കണ്ടില്ലേ, എന്റെ തുണിയാണ് ഗൈസ്. ഇവനാണെങ്കിൽ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അല്ലെ എന്റെ കൊച്ചെറുക്കന്റെ തണക്കത്തില്ലേ. അപ്പം പിന്നെ ദാ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഒരു കുപ്പിയുടെ അടപ്പ് അവന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ദാ അവിടെ ഒരു ഗ്ലാസ്സിനകത്ത് ഇതേപോലെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉറുമ്പ് പോകുന്ന കണ്ടോ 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 കണ്ടോ, എന്തോ ചെയ്യാനാന്ന് പറ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ കുഞ്ഞപ്പന്റെ വീടെന്ന് പറയുന്നത്. ഇനി ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആ തുടങ്ങി തുടങ്ങി, അവന്റെ ചാട്ടം തുടങ്ങി ഗൈസ്. അവൻ പിന്നെ വണ്ടിനെ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്തോ ചെയ്യാനാന്ന് പറ. വാ വാ വാ, കണ്ടോ, ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ്. അത് ശരി, അടങ്ങിയില്ലടാ. ഇതുപോലെ കുരുത്തക്കേടിനെ കയ്യും കാലും വെച്ചൊരു ചെറുക്കനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്. എന്തോ ചെയ്യാനാ, ഭയങ്കര ചാട്ടം ഭയങ്കര ചാട്ടം. അപ്പൊ നമ്മുടെ കുഞ്ഞപ്പന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് ദാ ഇതേപോലെ ഒരു ടേബിൾ ഉണ്ട്. ഇതിന്റെ മുകളിൽ ഞാൻ ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ബാക്കിയാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. ഇവിടെ ആണെങ്കിൽ ഇതാ എന്റെ ഒരു ഫോൺ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ദാ ഇത് കണ്ടില്ലേ, ബോട്ടിന്റെ ആണെങ്കിൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഇരിപ്പുണ്ട്. ഇതിനകത്താണ് ഞാൻ പാട്ട് വെച്ച് ഇവിടെ തകർത്ത് ഡാൻസ് ഒക്കെ കളിച്ച് സൂപ്പർ ആക്കുന്നത്. പിന്നെ എന്റെ റൂമിൽ എപ്പോഴും ഒരു ഗ്ലാസ് കാണും ഗൈസ്.
ഇതിനകത്താണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. എനിക്ക് സെപ്പറേറ്റ് ഗ്ലാസ് ആണ്. പിന്നെ ഇതാണെങ്കിൽ എനിക്കൊരു പ്രൊമോഷന് കിട്ടിയ ഒരു കുഞ്ഞു ഫോട്ടോയാണ്. പിന്നെ ഇതാ ഞാനൊരു കുപ്പിക്കകത്ത് ഇതേപോലെ വെള്ളമൊക്കെ നിറച്ച് ഇതേപോലെ ഒരു പ്ലാന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് കണ്ടോ, ഇതെനിക്ക് നമ്മുടെ പഴയ വീട്ടിൽ വെച്ചിട്ടൊരു ചേച്ചി ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം ഞാനതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ ഇതേപോലെ താക്കോലൊക്കെ നമുക്കിങ്ങനെ തൂക്കിയിടാം. ഇത് നമ്മുടെ വണ്ടിയുടെ താക്കോലാണേ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ മേക്കപ്പ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രൊമോഷന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ബാക്കി ഞാൻ യൂസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്ലൈഡ്, ഇതാ നമ്മുടെ പണ്ട് ഇതിനെന്തോ പറയുന്നതെന്നറിയോ, അട്ട പുഴു ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താ ചെയ്യാനാ. പിന്നെ എൻ്റെ ഒരു വാച്ച് ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് വാച്ചാണ് ഗൈസ്, കണ്ടില്ലേ. പിന്നാണെങ്കിൽ ഇതിനകത്താണെങ്കിൽ എൻ്റെ കുറച്ച് കമ്മലുകളും സംഭവങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു വളയുണ്ട് ഗൈസ്, ഇതെനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു, പക്ഷേ പൊട്ടിപ്പോയി. അത് പൊട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഗൈസ്, എന്ന് ചെയ്യാനെന്ന് പറയാൻ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പം ഇതാരാന്ന് മനസ്സിലായോ? എൻ്റെ Ichappee, നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ ഇച്ചാപ്പിയാണ് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഇതേപോലെ ചോറ് കഴിക്കുന്നൊരു ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എപ്പോഴും കുഞ്ഞപ്പന് ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അവന് ഡാലും ചോറും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ് കണ്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരുമ്പം ഞാനും അമ്മയും കൂടെ അച്ഛനമ്മ ഞങ്ങളെല്ലാവരും കൂടെയുള്ള ഫോട്ടോസ് ഇങ്ങനെ മിനി ഫോട്ടോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, നമ്മുടെ വീക്കയുടെ കുഞ്ഞിലെ ചേട്ടോ, എന്തൊരു ക്യൂട്ടാ നോക്കിയേ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരുമ്പം ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, നമ്മുടെ പഴയ ഹോം ടൂറിൽ, നമ്മുടെ പഴയ വീട്ടിലെ ഹോം ടൂറിൽ ഈ ഒരു സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലായിരുന്നു ഞാൻ എൻ്റെ ബുക്സ് ഒക്കെ ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പം ഞാനിതാണെങ്കിൽ ഇങ്ങനെ പാവയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണേ. കണ്ടോ, ഇതെൻ്റെ ഫേവറേറ്റ് പാവയാണ് കേട്ടോ. പിന്നെ ഇത് പ്രൊമോഷന് കിട്ടിയതാ, ഇത് ഞാൻ വാങ്ങിച്ച കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബുദ്ധൻ എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതും അതേപോലെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഗൈസ്. എനിക്കാണെങ്കിൽ ചിമ്മിനി വിളക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഇഷ്ടമാണ് എനിക്ക് വാങ്ങിച്ചു തന്നെയാണ് ഗൈസ്. എന്താ ചെയ്യാനാന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് ചിമ്മിനി വിളക്ക്, മയിൽപ്പീലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് ഞാനിങ്ങനെ ഒരു കുപ്പി വെച്ചിട്ട് കുറച്ചൊന്നല്ല 3 മയിൽപ്പീലി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ക്ലോക്ക് നമ്മുടെ പാലാച്ചിന് ആരോ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ആരോ അതൊന്നും എനിക്കറിയത്തില്ല. ആരാണെങ്കിലും thank you so much. എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ ആ ക്ലോക്ക് ഇങ്ങ് പൊക്കി അതെൻ്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ച്. എങ്ങനെയുണ്ട് കണ്ട കണ്ട കണ്ട.
അയ്യോ, അപ്പോൾ നമ്മുടെ ഡോറ് തുറന്ന് വരുമ്പം അതിൻ്റെ സൈഡിലുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനാണെങ്കിൽ നമ്മുടെ വാർഡ്രോബ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വാർഡ്രോബ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഇത് ഫെയറി ലൈറ്റ് ആണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒട്ടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇത് രാത്രിയിൽ കത്തിക്കുമ്പോൾ നല്ല രസമാണ് കണ്ടോ. ഇത് ഞാനിങ്ങനെ ഓണാക്കും കണ്ടോ, അപ്പം ഇതിങ്ങനെ കത്തും. രാത്രിയിൽ കത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കണ്ടോ കണ്ടോ കണ്ടോ. അപ്പം ഇനി ഇത് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഈ കുഞ്ഞപ്പനെ കൊണ്ട് ഞാൻ തോറ്റു ഗൈസ്. ഇത് കണ്ടോ കണ്ടോ, ഞാൻ എവിടെ നടന്നാലും അവൻ എൻ്റെ പുറകിന് വരുക. കണ്ടോ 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 കണ്ടോ, ഇതുപോലെ കുരുത്തക്കേടിന് കയ്യും കാലും വെച്ചൊരു ചെറുക്കൻ. എൻ്റെ ദൈവമേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുമ്പോൾ അവരുടെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നിനക്ക് ഏതെങ്കിലും തുണിക്കടയിൽ പോയി നിന്നൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഗൈസ്, എനിക്കൊരു പ്രശ്നമുണ്ട്. എനിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അടുക്കി പെറുക്കിയിരിക്കണം. അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു സ്വഭാവമാണ് ഗൈസ്. കുഞ്ഞപ്പൻ പിന്നെയും കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അവനെയും കൂടെ എടുത്തോണ്ട് വരാം. എടാ വാടാ, വാടാ. എടാ, എന്ത് വാടാ? എടാ, എടാ, ചാടല്ലേടാ, വാടാ, കഷ്ടമുണ്ടെടാ കുഞ്ഞപ്പ, വാ. എന്താ വാ, എന്താ ഇങ്ങോട്ട് വാ. ചാടി നടക്കല്ലേ, ഇങ്ങോട്ടൊന്ന് വാ. ഇങ്ങോട്ട് വരാ. കുഞ്ഞപ്പോ, എടാ വാടാ. എന്നാ അവിടെ ഇരുന്നോണം. ഗൈസ്, അങ്ങനെ ഒരു വിധത്തില് ഞാൻ അവനെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ മോനെ, ചക്കരേ, സുക്കുടു, അയ്യോ എടാ ഒന്ന് അടങ്ങിയിരിടാ പ്ലീസ്, എടാ ഒന്ന് അടങ്ങിയിരിടാ. കണ്ടു, ഇവരാണെങ്കിൽ എന്നെ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല. എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരി, അതുമില്ല പ്ലീസ്. ഇവനെ മരത്തിലൊക്കെ ഒന്ന് കയറ്റി വിടാന്ന് വെച്ചാൽ അത് പോത്തുമില്ല. അവൻ എൻ്റെ റൂം കണ്ടോ കണ്ടോ കണ്ടോ, കയ്യിലൊക്കെ കടിക്കാൻ നോക്കും, പക്ഷെ വേദനിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ പരിപാടിയുണ്ട്, സ്നേഹമൊക്കെ ഉണ്ട്. കുഞ്ഞപ്പ കടി കൊണ്ട് കളയട്ടെ നിന്നെ, കടി കൊണ്ട് കളയട്ടെ. ആ ഇല്ല, എൻ്റെ മോനെ കളയത്തില്ല. ആ ഓ എന്തോ ചെയ്യാനാന്ന് പറ, ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല പ്ലീസ്. എന്നാ ദേ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ ഓക്കെ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ, ദുഷ്ടൻ, നീ നോക്കണ്ട. അപ്പോൾ ഒരു വിധത്തിൽ ഞാൻ കുഞ്ഞപ്പനെ അവിടെ അടക്കി ഇരുത്തിയിട്ടുണ്ട്. എനിക്കിനി അറിയത്തില്ല, ഇപ്പൊ കണ്ടോണം, ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് വേണ്ട, 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കറങ്ങി നടക്കും. കണ്ടോ, പറഞ്ഞ് കുഞ്ഞപ്പ കഷ്ടമുണ്ട് പ്ലീസ്. ഇനി അവരവിടെ എന്തെങ്കിലും കാണിക്കട്ടെ, എനിക്ക് വയ്യ, ഞാൻ മടുത്തു എൻ്റെ ദൈവമേ. ഓക്കെ, അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടൊരു സ്വഭാവമുണ്ട് കേട്ടോ, എനിക്ക് എല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി ഇങ്ങനെ അടുക്കും ചിട്ടയോട് കൂടി ഇരിക്കണം കേട്ടോ. അല്ലാതെ എന്തെങ്കിലും ഇങ്ങനെ അലമ്പായി കിടക്കുന്ന കണ്ടോണ്ടല്ലോ എനിക്കങ്ങ് ദേഷ്യം വരും. എന്തോ ചെയ്യാനാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വല്യമ്മയൊക്കെ പണ്ട് പത്രം വായിക്കുന്ന ടൈമിലുണ്ടല്ലോ, എല്ലാം ഇങ്ങനെ ഉഴപ്പി പെറുക്കി അലമ്പാക്കിയിടും. ഓരോ പേജസും ഇങ്ങനെ മാറ്റി മാറ്റി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ വെക്കും. എനിക്കത് കാണുമ്പോഴേ അങ്ങ് ഒരുമാതിരി ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ഞാൻ പിന്നെ അത് പഴയത് കണക്ക് സൂപ്പറാക്കി അടുക്കി പെറുക്കി വെക്കും. അതേപോലെ ഈ എന്തുവാ പറയുന്നത്, നമ്മളൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പം അവിടുത്തെ ചവിട്ടിയൊക്കെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുവാണെങ്കിൽ എനിക്കതൊക്കെ എടുത്ത് നേരെ ഇടാനൊക്കെ തോന്നും. അതെന്തോ പ്രശ്നമാണ് കേട്ടോ. എനിക്ക് ആ സെയിം സാധനം എൻ്റെ, അതായത് പണ്ട് തൊട്ടേ ഉണ്ട്. എൻ്റെ പഴയ റൂം ടൂറിൻ്റെ വീഡിയോ നിങ്ങൾ കാണുവാണെങ്കിൽ മനസ്സിലാവും, എനിക്ക് എല്ലാ സാധനങ്ങളും ഇങ്ങനെ അടുക്കി പെറുക്കിയിരിക്കണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് ഭയങ്കര പണിയായി കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുന്നതൊക്കെ കണ്ടാൽ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഡ്രസ്സൊക്കെ അടുക്കി പെറുക്കി ഇങ്ങനെ ഇരിക്കണം. പ്ലീസ് അടങ്ങിയിരിക്കടാ, അടുക്കി പെറുക്കിയിരിക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും, നിനക്കിങ്ങനെ എന്തുവാ ഏതെങ്കിലും കടയിലൊക്കെ പോയി നിന്നൂടെ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വാർഡ്രോബ് ഇനി തുറന്ന് കാണിക്കാം. എടാ എടാ കഷ്ടമുണ്ടാ, വിടറാ പ്ലീസ്. ഓക്കെ, അപ്പോൾ എൻ്റെ വാർഡ്രോബ് ഇതാണ് എൻ്റെ വാർഡ്രോബ്. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ബാക്ക് ക്യാം വെച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് എൻ്റെ വാർഡ്രോബിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ് എൻ്റെ ഡ്രസ് കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എൻ്റെ മൊത്തം ഡ്രസ്സും ഉണ്ട് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയ ടോപ്പുകളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറച്ച് പാൻറ്റൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വേറെ ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ കുർത്ത, അതായത് ചുരിദാർ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ കുർത്ത കണക്കത്തെ സംഭവങ്ങളൊക്കെ, അതിൻ്റെ ടോപ്സ് മാത്രമാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ടോപ്സ് ഉണ്ട്. അതേപോലെ ഫ്രോക്ക് പരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ എന്താണ് പറയുന്നത്, അതായത് ഫ്രോക്ക് ഐറ്റംസും ഉണ്ട് ഗൈസ് അതിനകത്ത്. അങ്ങനെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഫ്രോക്ക് മാത്രമാണ് കേട്ടോ. എനിക്ക് ഫ്രോക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, എന്ത് ചെയ്യാനെന്ന് പറയാ. അപ്പം അതാണ് ഈ ഒരു സെക്ഷനിൽ ഇരിക്കുന്നത്. പിന്നെ താഴത്തെ സെക്ഷൻ മൊത്തം എനിക്ക് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകളാണ് കേട്ടോ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് മൊത്തം എനിക്ക് വീട്ടിലിടുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇതൊക്കെ ടോപ്പാണ്, ഇതും ടോപ്സാണ്. അങ്ങനെ കുറേ പാൻറ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ താഴെ മൊത്തം. ഇനി ഞാനൊന്ന് ബാക്ക് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഡ്രസ്സ് കളക്ഷൻസ് കണ്ടല്ലോ. അപ്പം ഈ ഒരു ഏരിയ കണ്ടല്ലോ, ഇനി ഇപ്പുറത്തെ ഏരിയ കാണിച്ചു തരാം. ഇതപ്പം അങ്ങനെ അടച്ചേക്കല്ലേ. അപ്പം ഇത് തുറക്കുമ്പോൾ ഇതിനകത്താണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ സാരി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് മൊത്തം സാരി ഒന്നുമല്ല, ഇതിൽ മറ്റേ പാവാട, ബ്ലൗസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നാണെങ്കിൽ എന്താണ് ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് പൗഡറും ബോഡി ലോഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എൻ്റെ പണ്ടത്തെ ബാഗുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൊമോഷൻ എന്ന കുറച്ച് കാര്യങ്ങളാണ് അതിനകത്തൊക്കെ. അപ്പോൾ ഇനി ഞാനാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ റൂമിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ട് എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ എൻ്റെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം എനിക്ക് എവിടെ പോയാലും എനിക്ക് ബാഗ് ഇട്ടുകൊണ്ട് പോകണം. അപ്പം ഞാൻ ഇട്ടുകൊണ്ട് പോകുന്ന ബാഗ് ഇതാ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് ഞാനിനി ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊരു കബോർഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റഡി ഏരിയ എന്നൊക്കെ പറയാം. സ്റ്റഡി മാത്രമല്ല, എല്ലാം ഉണ്ട്, വർക്ക് എക്സ്പീരിയൻസ് എല്ലാം ചെയ്യുന്നൊരു ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ ഇവിടെ കുറച്ച് ടിഷ്യൂ പേപ്പർ ഉണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പശുക്കുട്ടൻ, ഹായ്, ഞാനിതിന് പേരൊക്കെ ഇട്ടിട്ടുണ്ട്, മിട്ടു. എൻ്റെ മിട്ടു ആണിത്. പിന്നെ ദാ ഞാനിങ്ങനെ ബൗളിനകത്ത് വെള്ളമൊക്കെ നിറച്ചിങ്ങനെ ഒരു മണി പ്ലാന്റ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പഴയ വീട്ടിലോട്ട് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പാവക്കുട്ടീസാണ് കേട്ടോ. ഇത് ഇത്ര എനിക്ക് പ്രൊമോഷന് കിട്ടിയതാണ് ഈ പാവക്കുട്ടികളൊക്കെ. പിന്നെ ഇത് ഞാനൊരു ഫോട്ടോഷൂട്ടിന് പോയപ്പം ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ, ആ ഒരു ചേച്ചി.
പിന്നെ ഇതാണെങ്കിൽ എനിക്ക് പ്രൊമോഷന് കിട്ടിയ ഒരു ഫ്രെയിമാണ് കേട്ടോ. അപ്പം അതിൻ്റെ താഴെ ദേ കുറച്ച് ബുക്സ് ഇങ്ങനെ ഉണ്ട്. എൻ്റെ കുറേ ഞാൻ ഇതിൽ കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നാലെണ്ണം ഇതുവരെ വായിച്ചിട്ടില്ല കേട്ടോ. രണ്ടിടങ്ങൾ ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുള്ള കേട്ടോ. ഇങ്ങനെ കുറേ ബുക്സ് ഉണ്ട്. ഞാൻ BA Malayalam അല്ലായിരുന്നു, അപ്പോൾ കുറേ ബുക്സൊക്കെ വായിക്കാനുണ്ടായിരുന്നു. പണ്ട് തൊട്ട് എനിക്ക് പുസ്തക വായന ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പം വായിക്കുന്ന ടൈമിൽ ഞാൻ വായിച്ചെടുത്ത പുസ്തകങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് നോട്ട് പാഡ് ബുക്സ്. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ റിമോട്ടാണ്. ഒരു ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്യാൻ വന്നപ്പം അവരാണെങ്കിൽ മറ്റേ എന്തുവാ നമ്മുടെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ജസ്റ്റ് അറിയാതെ കൊണ്ട് അങ്ങ് ഉരുകിപ്പോയി. എന്തോ ചെയ്യാനാ, പാവം. ഇത് പിന്നെ ഞാൻ ആശുപത്രി പോയപ്പോൾ എനിക്ക് കഴിക്കാൻ തന്ന ഗുളികയാണ് കേട്ടോ, എനിക്ക് പനി വന്നപ്പം. ഇത് കണ്ട്, ഇതാണെങ്കിൽ എനിക്ക് പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യുമ്പം പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷാണ് ഗൈസ്. അയ്യോ അയ്യോ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വർഷത്തെ ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് പോയപ്പം അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കണ്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ ഇത് ഞാൻ ഇവിടെ വന്ന ടൈമിൽ ഉണ്ടാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയ പൂക്കളായിരുന്നു. പക്ഷെ ഇപ്പം അതെല്ലാം പൊടിയൊക്കെ പിടിച്ച് കളറെല്ലാം പോയി. ഇനി പുതിയതായിട്ട് കുറച്ചൊക്കെ ഉണ്ടാക്കണം, എന്താ ചെയ്യാനെന്ന് പറഞ്ഞാൽ കണ്ടോ കണ്ടോ കണ്ടോ. അങ്ങനെ പിന്നാണെങ്കിൽ ഇതെനിക്ക് ഈ ഒരു അടുത്ത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ, നമ്മുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. ഒരു കലണ്ടറാണ്, 2024 കലണ്ടറാട്ടോ. ഇതിങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ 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 മാറ്റുമ്പം ഓരോ മന്തിലും ഇങ്ങനെ എൻ്റെ ഒരു ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് തന്നെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് എനിക്ക് നമ്മുടെ പഴയ വീട്ടിൽ വെച്ച് എനിക്ക് കിട്ടിയതായിരുന്നു ഈ ഒരു ഗിഫ്റ്റ്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ പേന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ടോ കണ്ടോ. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ഇതെനിക്ക് പല്ലേൽ ഇടുന്നൊരു ഡബ്ബറാണ് ഗൈസ്, അതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതല്ല ഇത്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ട്രിപ്പുണ്ട്. അങ്ങനെ ഇത്രയുമാണ് ഈ ഒരു കബോർഡിൻ്റെ മുകളിലിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഇനി താഴെ ഇരിക്കുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. അയ്യോ അയ്യോ ഗൈസ്, കണ്ടില്ലേ, ഇതാണ് എൻ്റെ കബോർഡിൻ്റെ താഴെ ഇരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ കബോർഡിൻ്റെ ആകാവശം എന്ന് പറയുന്നത്. എടാ അടയില്ലടാ. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോ ഡപ്പാസൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ബിരിയാണി വാങ്ങിച്ച ഡപ്പയാണ് ഗൈസ്, ഞാൻ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇത് പിന്നെ ബട്ടർ പേപ്പറാണ്. പിന്നെ അതിൻ്റെ താഴെ ഇരിക്കുന്ന എനിക്ക് പടമൊക്കെ വരയ്ക്കാനുള്ള ഓരോ പേപ്പറുകളൊക്കെയാണ്. പിന്നെ എൻ്റെ ഫാബ്രിക് പെയിൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഓൾറെഡി എൻ്റെ പഴയ ഹോം ടൂറിനകത്ത് കാണിച്ചു തന്നിട്ടുള്ള ബാഗാണേ. അതിൽ അന്ന് കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ പഴയ ഹോം ടൂറിൻ്റെ വീഡിയോ ഞാനാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഇട്ടിരിക്കാം, ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ഇത് ഞാൻ പഴയ വീട്ടിൽ വെച്ച് കാണിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ആ സെയിം സാധനങ്ങളാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. പിന്നെ താഴോട്ട് വരുമ്പം ഇങ്ങനെ കുറച്ച് നമ്മൾ ബൾബ്, ഇതൊക്കെ നമ്മൾ നമ്മുടെ ക്രിസ്മസിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ പുൽക്കൂടിന്റെ ആ ഒരു പുൽക്കൂടും പിന്നെ രൂപങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഞാൻ മറ്റേ നമ്മുടെ തുണിക്കകത്തിടാൻ വേണ്ടിയിട്ട്, തുണി ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ക്ലിപ്പാണ്. ഇതിന്റെ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ള ഒരെണ്ണം ഞാനിവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് കിട്ടുന്ന കവറുകളൊന്നും ഞാൻ കളയത്തില്ല, പിന്നെ ഒരു ആവശ്യം വന്നാലോ, അപ്പം ഞാൻ അത് സൂക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബൾബ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ പൂക്കളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പേപ്പറുകളാണ് കേട്ടോ. പേപ്പർ, അതേപോലെ നൂൽക്കമ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്. പിന്നെ ഇത് ഇങ്ങനെ ഗൈസ്, എനിക്ക് പണ്ട് തൊട്ടേ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കിട്ടുമ്പം അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊട്ടിയ ഗ്ലാസ്സും ഇതെനിക്ക് പണ്ട് ഹോമിയോ ഗുളിക വാങ്ങിച്ചുകൊണ്ടിരുന്ന കുപ്പിയാണ് കണ്ടോ, അതും എല്ലാം ഇങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ, ഇങ്ങനെ പശ, ഇതൊക്കെ കുറേ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ സംഭവങ്ങളാണ്. ഇത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ, ഒരിടത്ത് കണ്ടപ്പോൾ കണ്ടില്ലേ കിളിക്കൂടും മുട്ടയും, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്റെ ഈ ഒരു കബോർഡിന്റെ അകത്തിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ കബോർഡിന് താഴെ മുകളിലിടുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇനി അടുത്തായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് ദാ ഇതാണ്. ഇത് വേറൊരു മേശ. ഇത് ഞാൻ നമ്മുടെ പഴയ ഹോം ടൂറിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. ഇതിനകത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് മൊത്തം എന്റെ മേക്കപ്പ് ഐറ്റംസ് ആണ് ഗൈസ്. എനിക്ക് പ്രൊമോഷന് കിട്ടിയ കാര്യങ്ങളാണ് ഇതിനകത്ത് മിക്കതും. അപ്പോൾ ഇത് ഇവിടെ ആണെങ്കിൽ എന്റെ ഒരു നോട്ട് പാഡ് ഇരിപ്പുണ്ടുണ്ടോ. ഇത് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറിച്ച് വെക്കാനും അതേപോലെ ഇങ്ങനെ പ്രൊമോഷനൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനൊക്കെ ഒരു നോട്ട് പാഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ തുറന്ന് കാണിക്കാം. സത്യം പറഞ്ഞ ഇത് എന്തോന്നറിയാമോ, ഇതെനിക്ക് വല്യമ്മ 10ാം ക്ലാസ്സിൽ സ്റ്റഡി ടേബിളായിട്ട് തന്നിരുന്ന കേട്ടോ. ഇത് ശരിക്കും തന്നത് ഇതിന്റെ അകത്ത് ബുക്സൊക്കെ വെക്കാനായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിതിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിയേ, മൊത്തം മേക്കപ്പ് ഐറ്റംസ് ആണ് ഗൈസ്, കണ്ടില്ലേ. ഇതിൽ മുക്കാലും എനിക്ക് പ്രൊമോഷന് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനൊരു സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ തുറന്ന് കാണിക്കണോ? അയ്യോ, ഞാൻ പിന്നെ അടുക്കി പെറുക്കണമല്ലോ, ഞാൻ ഇങ്ങനെ കാണിച്ചാൽ പോരെ ഗൈസ്. ഇതൊക്കെ എന്റെ ഓർണമെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ എനിക്ക് പ്രൊമോഷന് കിട്ടിയ. ദാ ഇതൊക്കെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കുറേ ഓർണമെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. ഇത് മൊത്തം ഇങ്ങനെ എന്താ പറയുന്നത്, ഇയറിങ്സ്, ഇതിനകത്ത് മൊത്തം ഇയറിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ ഇതെന്താണെന്ന് വെച്ചാൽ മറ്റേ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ബ്രഷാണ് ഗൈസ്. അങ്ങനെ അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം അതാണ്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അതെ ഇവിടെ ഇങ്ങനെ കുറേ സ്ക്രഞ്ചീസും പിന്നെന്താ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇയർബഡ്സ് ഇരിപ്പുണ്ട്. ഇത് ഞാൻ പിന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് മുത്തുമാല ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. ഇത് ഞാൻ വാങ്ങിച്ച മുത്തുമാല, ആ ഇരിക്കുന്ന കമ്മൽ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഒരു ബോക്സിൽ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതും ഞാൻ വാങ്ങിച്ചതാണ്, ഇതിലിരിക്കുന്ന ഇയറിങ്സ് ഒക്കെ. പിന്നെ എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കുറേ കളറിലെ കുപ്പിവളകൾ ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ കണ്ടില്ലേ. പിന്നെ ഇതൊക്കെ ക്യൂടെക്സ് ഒക്കെയാണ് കേട്ടോ. ക്യൂടെക്സ് അതേപോലെ അത് റിമൂവ് ചെയ്യുന്ന സംഭവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ പ്രൊമോഷന് കിട്ടിയതാണേ. അങ്ങനെ പിന്നെ ഒരു കുഞ്ഞു ബാഗ് ഞാനിവിടെ ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പുറത്തൊക്കെ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാമെന്ന് വെച്ചിട്ട്, വലിയ സംഭവങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകാമെന്ന് കരുതി ഒരു കുഞ്ഞു ബാഗ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്, കണ്ടോ. ഓ വല്യമ്മ കാണണ്ട, എനിക്ക് ബുക്കൊക്കെ വെക്കാൻ വേണ്ടി തന്നയാ. ഞാനിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു മേശ ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ ജനലിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ. അപ്പം അതായത് എനിക്കാണെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ജനലിൻ്റെ സൈഡിൽ വന്നിരുന്ന് ഇതേ വെച്ച് പഠിക്കാനൊക്കെ പറ്റും, കണ്ടില്ലേ. അതുകൊണ്ടാണ് ഞാൻ നോട്ട് പാഡൊക്കെ എടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ മുറിയിൽ എല്ലാവരും വരുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതെന്താണ് സ്റ്റുഡിയോ ആണോ എന്ന്. ഗൈസ്, എനിക്ക് പ്രൊമോഷന് കിട്ടിയ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ റൂമിൽ തന്നെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ റൂം ഭയങ്കര അടിപൊളിയായിരിക്കണം, സെറ്റാക്കണം എന്നൊക്കെ എൻ്റെ പഴയ വീട്ടിൽ വെച്ചിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഏറെക്കുറെ എനിക്ക് സഫലീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്രൊമോഷന് കിട്ടിയ ഫോട്ടോസ് എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എൻ്റെ റൂമിലാണ് കേട്ടോ. അതിനെയും കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ഫ്രണ്ട് ക്യാം വെച്ച് കാണിക്കുന്നതിനേക്കാളും നല്ലത് ബാക്ക് ക്യാം വെച്ചിട്ട് കാണിക്കുന്നതായിരിക്കും. ഞാനപ്പോൾ അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ റൂമിലേക്ക് ആദ്യം കയറി വരുമ്പോൾ കാണുന്നത് ഇതൊക്കെയാണ് ഗൈസ്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പ്രൊമോഷന് കിട്ടിയ ഫോട്ടോസാണ് കേട്ടോ. ഇതെല്ലാം ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, കണ്ടോ. ഇല്ല, അത് ഞാൻ പടം വരച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് വരച്ചതാണ് ഗൈസ്, കണ്ടില്ലേ കണ്ടില്ലേ. ബാക്കിയെല്ലാം എനിക്ക് പ്രൊമോഷന് കിട്ടിയ ഫോട്ടോസൊക്കെയാണ്. നമ്മുടെ പിന്നെ പ്ലേ ബട്ടൺ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊക്കെ പ്രൊമോഷന് കിട്ടിയായിരുന്നു. ഇത് ഞാൻ കോളേജിൽ നിന്ന് ടൂർ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നേ, തൂക്കണാകുരുവിയുടെ കൂട്. പിന്നെ ഇങ്ങനെ ചിമ്മിനി വിളക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിങ്ങനെ നമ്മുടെ ഈ ഒരു ജനലിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്, കണ്ടില്ലേ. എല്ലാം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ. ഇതിലെൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇതായിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ. എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു എനിക്ക് സ്വന്തമായിട്ടുള്ളൊരു റൂം. അതേപോലെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അതിൽ ചെയ്ത് വെക്കണം, കുറേ പടങ്ങൾ വരച്ച് വെക്കണം, കുറേ പൂക്കളൊക്കെ ഉണ്ടാക്കി വെക്കണം. ഞാൻ ആകെപ്പാട് ഈ ഒരു റൂമിനകത്ത് ഇപ്പം ചെയ്ത് വെച്ചിരിക്കുന്നത് ദാ ഈ ഒരു പൂക്കൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഹാളിൽ 3-4 പടം വരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ റൂം മൊത്തം ഇങ്ങനെ ഓരോ കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് സൂപ്പറാക്കണം എന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ കുറേ നാളത്തെ, അതായത് കുറേ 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 വർഷത്തെ ആഗ്രഹമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഏറെക്കുറെ നിറവേറിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ റൂമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കട്ടിൽ, കണ്ടോ, ഇതാണ് എൻ്റെ കട്ടിൽ. ഓ ഇവിടെയാണ് പക്ഷേ ഞാൻ കിടന്ന് ഉറങ്ങുന്നത്. അയ്യോ.
എൻ്റെ പൊന്നളയാ. അപ്പോൾ ഇതാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഈ ഒരു വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ റൂമിലാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. അപ്പോൾ ഇവിടാണ് ഞാൻ ഇങ്ങനെ നമ്മുടെ ആ ഒരു കുഞ്ഞു സ്പീക്കർ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ അതിലൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ആരുമില്ലാത്ത ടൈമിലാണെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ഇതിനകത്ത് കിടന്ന് പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ച് ഭയങ്കര വൈബായിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ കുഞ്ഞപ്പനുണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. ആ പിന്നെ വേറൊരാളെ കാണിച്ചു തരാം, കണ്ടോ? ഇത് പ്രൊമോഷന് കിട്ടിയ പാവയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മുടെ പഴയ വീട്ടിൽ ഞാനാണെങ്കിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നൊരു പാവയാണ്. കാരണം ഞാൻ കുറേ പാവകളെ കാണിച്ചു തന്നില്ലായിരുന്നോ? അപ്പോൾ ആ കൂട്ടത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പാവയാണ്. എനിക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് പ്രൊമോഷന് കിട്ടിയ പാവയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. പഴയ വീട്ടിൽ വെച്ച് കിട്ടിയതാണ്. എനിക്ക് തോന്നുന്നു 2 വർഷം കഴിയാറായി. അപ്പോൾ ഞാൻ ഇതിനെ കെട്ടിപ്പിടിച്ചാണ് ഗൈസ് കിടന്നുറങ്ങുന്നത്. എന്താ ഓ. പിന്നെ ഞാൻ കിടക്കുന്നിടത്തൊരു ബൈബിള് കാണും. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഒരു ആൻറ്റി കൊടുത്തതാണ്. അപ്പം ഞാനത് നൈസായിട്ട് ഞെസ്ക്കി. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ബൈബിളൊക്കെ. ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് വായിക്കാറൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കട്ടിലാണെങ്കിൽ ഇതാ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ട്. കുരുങ്ങല്ലേടാ. ആ പിന്നെ ഇത് ഞാൻ പുതയ്ക്കുന്ന കമ്പിളി. എനിക്ക് നട്ട വെയിലാണെങ്കിലും ചൂടാണെങ്കിലും എന്തുവാണെങ്കിലും എനിക്ക് ഈ കമ്പിളി കൊണ്ട് പുതച്ചാലേ ഉറക്കം വരത്തുള്ളൂ ഗൈസ്. പണ്ടത്തെ വീട്ടിൽ തൊട്ടേ ഉള്ള കമ്പിളി പുതപ്പാണ്. കമ്പിളി പുതപ്പേ കമ്പിളി പുതപ്പേ. അതായത് പണ്ടത്തെ വീട്ടിൽ ഭയങ്കര ചൂടല്ലേ, അതായത് നട്ട വെയിലത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂട് സമയത്തും ഞാൻ ഈ ഒരു കമ്പിളിപ്പുതപ്പ് പുതച്ചുകൊണ്ടായിരുന്നു കിടക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തണുപ്പ് എന്താണെന്ന് അറിഞ്ഞുകൂടെ, എനിക്ക് ഭയങ്കര അലർജിയാണ്. പക്ഷേ എനിക്ക് ചൂട് ഭയങ്കര ഇഷ്ടം. ഞാൻ അപ്പം ഈ ഒരു കമ്പിളിപ്പുതപ്പില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനെ അപ്പം ഇതാണ് എൻ്റെ കട്ടിലെന്ന് പറയുന്നത് കട്ടിലേ. അപ്പം എൻ്റെ റൂമിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഏറെക്കുറെ കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ട കണ്ട കണ്ട.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.